ചാലിയാർ പുഴയിൽ യുവാവ് മുങ്ങി മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപ്പാടം സ്വദേശി ചെമ്പ്രമൽ രതീഷാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. രാവിലെ 11:30-ഓടെ ചാലിയാർ മുക്കിൽ കൂട്ടുകാർക്കൊപ്പം പുഴയിൽ കുളിക്കുന്നതിനിടെയാണ് രതീഷ് അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ന്യൂസ് now, സ്വന്തം.
എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.